What is this? What is that? What is your name? നമുക്കെല്ലാവർക്കും അറിയാം W H A T what. What എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് അല്ലെ? എന്ത്, what. What is that? അത് എന്താണ്? What is this? ഇതെന്താണ്? What is your father's name? നിങ്ങളുടെ ഫാദറിന്റെ പേരെന്താണ്? അപ്പൊ എന്ത് അല്ലേ? അപ്പൊ ഈ WHAT എന്ന് പറയുന്ന വേർഡിന് എന്ത് എന്നുള്ള മീനിങ് കൂടാതെ വേറെയും മീനിങ് ഉണ്ട്, വേറെയും അർത്ഥങ്ങളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു അർത്ഥമാണ് അത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. എന്താണ് WHAT എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? അത്. ഏ WHAT എന്ന് പറഞ്ഞാൽ അതുണ്ടോ? തീർച്ചയായിട്ടും. ഓക്കെ, WHAT എന്ന് പറയുന്ന വേർഡിന്റെ അർത്ഥം എന്ത് എന്ന് മാത്രമല്ല, അത്. അതുപോലെ അടുത്ത അർത്ഥമാണ് എന്താണോ അത്, എന്താണോ അത്. അപ്പൊ ഈ അർത്ഥങ്ങൾ വരുന്നത് നമ്മൾ സെന്റൻസ് പറയുമ്പോൾ, എന്ന് വെച്ചാൽ സെന്റൻസിന്റെ ഉള്ളിൽ WHAT എന്ന് പറയുന്ന വേർഡ് വരാറുണ്ട്, വരാറില്ലേ? ആ, അവിടെയാണ് അത് അല്ലെങ്കിൽ എന്താണോ അത്. ഒന്നാമത്തെ എക്സാമ്പിൾ ആണ് please show me what you have. You have എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, you have എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളുടെ കയ്യിലുണ്ട് അല്ലേ, നിങ്ങളുടെ അടുത്തുണ്ട് അല്ലേ? അപ്പൊ ഞാൻ പറയാണ് നിങ്ങളോട്, please show me, please show me, ദയവായി എന്നെ കാണിക്കൂ. Please show me what you have, please show me what you have. നിങ്ങൾക്കുള്ളത്, നിങ്ങളുടെ അടുത്തുള്ളത് എന്നെ കാണിക്കൂ നിങ്ങളോ. അപ്പൊ അത് നല്ലേ, നിങ്ങളുടെ അടുത്തുള്ളത് എന്നെ കാണിക്കൂ. ഇനി ഇവിടെ ഈ ഒരു മീനിങ് വെക്കാം, ഏതാണ്? എന്താണോ അത്. അപ്പൊ ഞാൻ പറയാണ് please show me what you have. നിങ്ങളുടെ അടുത്ത് എന്താണോ ഉള്ളത്, നിങ്ങളുടെ അടുത്ത് എന്താണോ ഉള്ളത് അതെന്നെ കാണിക്കുന്നത്. Please show me what you have. Okay, ഇവിടെ എന്തെന്ന് മാത്രമല്ല, ഇതിന് എന്താണോ അത് അല്ലെങ്കിൽ അത്. ഇനി രണ്ടാമത്തെ എക്സാമ്പിൾ നോക്കാം. ആണോ? I can understand, I can understand, എനിക്ക് മനസ്സിലാക്കാൻ കഴിയും. I can understand what you are saying, what you are saying. ഉണ്ടോ? ഇവിടെ WHAT എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് അല്ലെങ്കിൽ എന്താണോ അത്. നോക്കാം, നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഉണ്ടോ? നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇത് എന്നത് ഉണ്ടോ? എന്താണ് ഇത്? നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എനിക്ക് മനസ്സിലാക്കാൻ കഴിയും. I can understand what you are saying, I can understand what you are saying. ഇനി നമുക്ക് ഈ ഒരു മീനിങ് വെക്കാം. എങ്ങനെ? സെയിം sentence ആണ്. I can understand what you are saying. നിങ്ങൾ എന്താണോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അത്, നിങ്ങൾ എന്താണോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അത് എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതായി.
അപ്പോൾ സെന്റൻസിന്റെ ഉള്ളിൽ WHAT എന്ന് പറയുന്ന വേർഡ് നിങ്ങൾ കണ്ടു കഴിഞ്ഞാൽ അവിടെ നിങ്ങൾ നിങ്ങൾക്ക് രണ്ട് മീനിങ് വെക്കാം. ഒന്നാണ് അത്, നിങ്ങൾ നിങ്ങൾ പറഞ്ഞുകൊണ്ടി നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് നിങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എനിക്ക് മനസ്സിലാക്കാൻ കഴിയും. I can understand what you are saying. ഇനി അവിടെ തന്നെ നമുക്ക് ഈ ഒരു മീനിങ് വെക്കാം. എങ്ങനെ? നിങ്ങൾ എന്താണോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് അതെനിക്ക് മനസ്സിലാക്കാൻ കഴിയും. ഓക്കെ, ഇനി അടുത്താണ് മൂന്നാമത്താണ് I didn't understand what you said. I didn't understand what you said. എനിക്ക് മനസ്സിലായിട്ടില്ല, എനിക്ക് മനസ്സിലായിട്ടില്ല. I didn't understand what you said. What you said. നിങ്ങൾ നിങ്ങൾ പറഞ്ഞത്, ഇത് ഇത് മീനിങ് കേട്ടോ. നിങ്ങൾ പറഞ്ഞത് നിങ്ങൾ പറഞ്ഞത് എനിക്ക് മനസ്സിലായിട്ടില്ല. ഇനി നമുക്ക് ഇങ്ങനെ പറയാം, നിങ്ങൾ എന്താണോ പറഞ്ഞത് അത്, നിങ്ങൾ എന്താണോ പറഞ്ഞത് അത് എനിക്ക് മനസ്സിലായിട്ടില്ല. I didn't understand what you said. എന്താണോ അത്, എന്താണോ അത്. ഇനി നമുക്ക് അടുത്ത് നോക്കാം. അടുത്താണ് she can remember. She can remember. അവൾക്ക് ഓർക്കാൻ കഴിയും, അവൾക്ക് ഓർക്കാൻ കഴിയും. എന്ത് അറിയില്ല. Okay, what she saw in the park. What she saw in the park. പാർക്കിൽ എന്താണോ കണ്ടത്, ഉണ്ടോ? പാർക്കിൽ എന്താണോ കണ്ടത് അത് എന്നാണ് ഈ ഒരൊറ്റൊരു സെന്റൻസിന്റെ മീനിങ്. എന്താണ്? What she saw in the park. പാർക്കിൽ എന്താണോ കണ്ടത് അത് എന്താ അവൾക്ക് ഓർക്കാൻ കഴിയും. ഓക്കെ, ഇനി നമുക്ക് അടുത്ത് നോക്കാം. അടുത്താണ് she knows. അവൾക്കറിയാം. She knows, അവൾക്കറിയാം. എന്തറിയാം? What you are going to do. What you are going to do. നിങ്ങൾ എന്താണോ ചെയ്യാൻ പോകുന്നത്, എന്താണ്? നിങ്ങൾ എന്താണോ ചെയ്യാൻ പോകുന്നത് അത് അവൾക്കറിയാം. ഓക്കെ, അപ്പോൾ ഇവിടെ എന്താണ്? എന്താണോ അത്, എന്താണോ അത്. ഇനി അടുത്ത എക്സാമ്പിൾ നോക്കാം. What she heard ആണോ? What she heard. ഇത് ഹിയേർഡ് അല്ല കേട്ടോ, ഹിയേർഡ് അല്ല. നമ്മൾ സിമ്പിൾ ആക്ഷൻ വെർബ് ഉണ്ടല്ലോ, verb first V one. V one എന്താണ്? ഹിയർ ആണ്. പക്ഷേ അതിന്റെ പാസ്റ്റ് ഫിനിഷ്ഡ് പറയുമ്പോൾ, കഴിഞ്ഞത് പറയുമ്പോൾ ഹേർഡ് എന്ന് പറയണം. Heard. Okay, heard. What she heard, അവൾ എന്താണോ കേട്ടത്, അവൾ എന്താണോ കേട്ടത് is not true, അത് സത്യമല്ല. എന്താണ്? What she heard, അവൾ എന്താണോ കേട്ടത്, അല്ലെങ്കിൽ അവൾ കേട്ടത്, അങ്ങനെ പറയാം. അവൾ കേട്ടത് സത്യമല്ല, അല്ലെങ്കിൽ അവൾ എന്താണോ കേട്ടത് അത് സത്യമല്ല എന്നായി. ഓക്കെ, ഇവിടെ നിങ്ങൾക്കൊരു സംശയം വരാൻ സാധ്യതയുണ്ട്. നമ്മൾ ചോദ്യം ചോദിക്കുമ്പോഴും WHAT എന്ന് പറയുന്ന വേർഡാണല്ലോ ആദ്യം വരിക, അല്ലേ? ആണല്ലോ, തീർച്ചയായിട്ടും. പിന്നെ ഇവിടെ പിന്നെ ഇവിടെ എന്തുകൊണ്ട് ഇത് ക്വസ്റ്റ്യൻ അല്ല? അതിൻ്റെ കാരണം ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ എപ്പോഴും WHAT എന്ന് പറയുന്ന വേർഡിന് ശേഷം ഹെൽപ്പിംഗ് വെർബ് വരണം. അതാണ് അതാണ് ക്വസ്റ്റ്യൻ, ചോദ്യങ്ങൾ ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ ചോദ്യങ്ങൾ ചോദിക്കുന്ന രീതി അതാണ്. നമ്മൾ WHAT എന്ന് പറയുന്ന വേർഡ് ഉപയോഗിച്ചുകൊണ്ട് ചോദ്യം ചോദിക്കുകയാണ്. What is your name? What is your name അല്ലേ? WHAT എന്ന് പറയുന്ന വേർഡിന് ശേഷം ഈസ് വന്നു, ഹെൽപ്പിംഗ് വെർബാണ്. എന്നുവെച്ചാൽ WHAT എന്ന് പറയുന്ന വേർഡിന് ശേഷം ഹെൽപ്പിംഗ് വെർബ് വരികയാണെങ്കിൽ അത് ക്വസ്റ്റ്യൻ ആകും. ഹെൽപ്പിംഗ് വെർബ് ഇല്ലെങ്കിലോ, നേരെ ആണോ സബ്ജക്റ്റ് ആണെങ്കിലോ, that is not question. അതെന്താണ്? അത് നോർമൽ സെന്റൻസ് ആണ്. ഓക്കെ, എന്ന് മറക്കരുത്. അപ്പൊ ഒന്ന് പറയാം, what she heard, അവൾ എന്താണോ കേട്ടത് അത് is not true, അതെന്തല്ല, സത്യമല്ല എന്നായി. അപ്പോൾ എന്താണോ അത് അല്ലെങ്കിൽ അത്. ഇനി അടുത്താണ് what he did. What he did. ഇവിടെ കണ്ടോ, WHAT എന്ന് പറയുന്ന വേർഡിന് ശേഷം സബ്ജക്റ്റ് ആണ്, ഹി ആണ്. അതുകൊണ്ട് ഇതെന്തല്ല, ഇത് ക്വസ്റ്റ്യൻ അല്ല, ഇത് നോർമൽ സെന്റൻസ് ആണ്. ഓക്കെ, what he did, അവൻ എന്താണോ ചെയ്തത്, അവൻ എന്താണോ ചെയ്തത് അത് കണ്ടോ, അവൻ എന്താണോ ചെയ്തത് അത് is not a good things, അത് ഒരു നല്ല കാര്യമല്ല, ഒരു നല്ല കാര്യമല്ല. What he did is not a good thing, അവൻ എന്താണോ ചെയ്തത് അത് നല്ലതല്ല, അല്ലെങ്കിൽ അവൻ ചെയ്തത് നല്ല, അങ്ങനെ പറയാം കേട്ടോ, അങ്ങനെ പറയാം. എങ്ങനെ ഇത് പറയാലോ, ഇത് ഒറ്റയ്ക്ക് പറയാം. അവൻ ചെയ്തത് ഒരു നല്ല കാര്യമല്ല, അവൻ ചെയ്തത് ഒരു നല്ല കാര്യമല്ല. ഇനി അടുത്താണ് do you remember, നീ ഓർക്കുന്നുണ്ടോ, നീ ഓർക്കുന്നുണ്ടോ? ഇവിടെ ഒരു ക്വസ്റ്റ്യൻ മാർക്ക് നമുക്ക് കാണാൻ കഴിയും. ഈ ക്വസ്റ്റ്യൻ മാർക്ക് വന്നത് WHAT എന്ന് പറയുന്ന വേർഡിനല്ല കേട്ടോ, ഇത് ശരിക്കും ഇവിടെയാണ് കേട്ടോ, ഇവിടെയാണ്. ഇതാണ് ക്വസ്റ്റ്യൻ. Do you remember, നീ ഓർക്കുന്നുണ്ടോ, എന്നോർക്കുന്നുണ്ടോ? What you said, നീ പറഞ്ഞത് ഉണ്ടോ, നീ പറഞ്ഞത് ഓർക്കുന്നുണ്ടോ? അല്ലെങ്കിൽ നീ എന്താണോ പറഞ്ഞത് അത് നീ ഓർക്കുന്നുണ്ടോ? നീ എന്താണോ പറഞ്ഞത് അത് നീ ഓർക്കുന്നുണ്ടോ? Do you remember what you said? Okay, ഇതുപോലെ നമുക്ക് എത്രയും വളരെ മനോഹരമായിട്ട് എത്രയും സെന്റൻസുകൾ ഉണ്ടാക്കാം. അപ്പൊ നിങ്ങളൊരു കാര്യം ചെയ്യുക, നിങ്ങൾ ഇതുപോലെ കുറച്ച് സെന്റൻസുകൾ ഉണ്ടാക്കിയിട്ട് കമന്റ് ബോക്സിൽ അയക്കുക. ഓക്കെ, അതുപോലെ വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. Thank you everyone.